love ജിഹാദിൻ്റെ നിരക്ക് കുറഞ്ഞെന്ന് ഹിന്ദു ഐക്യവേദി അധ്യക്ഷ KP Sasikala. ഹൈന്ദവ ക്രൈസ്തവ സംഘടനകൾ നടത്തുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നിരക്ക് കുറഞ്ഞത്. നിരക്ക് കുറഞ്ഞെങ്കിലും അത് ഒഴിവായിട്ടില്ല. പരിശ്രമിക്കുന്നവർ പിന്മാറിയതുകൊണ്ടല്ല, അതിലിരയാകുന്നവർക്ക് ചെറിയ ബോധം വരുന്നതുകൊണ്ടാണ് നിരക്ക് കുറഞ്ഞത്. ഇതിൻ്റെ പ്രവർത്തനം നിലയ്ക്കാത്തിടത്തോളം സമൂഹത്തിൻ്റെ ജാഗ്രത തുടരണമെന്നും KP Sasikala കോട്ടയത്ത് പറഞ്ഞു.
ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അതിന്റെ ഇരകളാക്കപ്പെടുന്നവർക്ക് ചെറിയ ഒരു ബോധം വരുന്നത് കൊണ്ട് ഈ വിഷയത്തിന്റെ റേറ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അത് പ്രവർത്തനം ഒരു നിർത്തി. അതുവരെ ജാഗ്രത വേണം എന്ന് തന്നെ. പ്രവർത്തനം നിലയ്ക്കാത്തിടത്തോളം കാലം സമാജത്തിന് ജാഗ്രത ഉണ്ടാകണം. നമ്മളിന്ന് കാണുന്നതിന് പുതിയ പുതിയ മാർഗങ്ങൾ ഇപ്പൊ നിത്യേന എന്നോണം പത്രങ്ങളിൽ വരുന്ന നമ്മുടെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പിടിക്കുന്ന കേസുകളിലൊക്കെ തന്നെ അതിൽ മറ്റു ചില ഗൂഢാലോചനകൾ ഉണ്ട് എന്ന് തോന്നുന്ന വിധത്തിലാണ് പ്രതികളുടെ വിവരങ്ങൾ വരുന്നത്. അപ്പൊ അതിലൂടെ കുടുക്കിക്കൊണ്ട് ചിലരെ അത്തരത്തിൽ പെടുത്താനൊരു ശ്രമമുണ്ടോ? അതിനനുകൂലമായി തന്നെ ഒരു പക്ഷേ മതമില്ല എന്ന് പറയുന്നവർ നടത്തുന്ന പല പരിശ്രമങ്ങളും, അതായത് മറ്റേ ഏതോ സിനിമാ പാട്ടി പറഞ്ഞ പോലെ കൂടെ ഉറങ്ങാൻ മാരേജ് ആക്ടും താലിയും ഒന്നും വേണ്ട എന്ന് പ്രചരിപ്പിക്കുന്നവര്, അത് ലിവിങ് ടുഗദർ ആകാം, അല്ലെങ്കിൽ മറ്റു പലതാകാം. അങ്ങനെ അവരും ഒരു അരങ്ങൊരുക്കി കൊടുക്കുന്നുണ്ട്. കുടുംബ സങ്കല്പങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അവരും ഇതിനൊക്കെ ഒരു അരങ്ങൊരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം ഈ വിഷയത്തെ അവസാനിപ്പിക്കാൻ എന്നുള്ളിടത്താണ് ഇപ്പോഴത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.